എന്ത് ഊള വാർത്തയാണോ അതിന്റെ സത്യസന്ധത എന്താണെന്നോ അറിയാതെ കുറെ ചാനൽ ഞങ്ങളാണ് ആദ്യം വാർത്ത കൊടുത്തത്, ഞങ്ങളാണ് ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ട്രാൻസ് യുവതി ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണ്? നിങ്ങളും ആ കമ്മ്യൂണിറ്റിയിലുള്ളതല്ല, നിങ്ങളുടെ ഭയങ്കര സുഹൃത്തുമാണ് ആള്. അപ്പൊ അതിനെപ്പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ ഒരു ആരോപണം ഇപ്പൊ വന്നത് ഞാനും കണ്ടു, പല ചാനലിലും കണ്ടു. പക്ഷെ ഞാൻ പറയാം, ഈ സംഭവങ്ങൾ നടന്നു എന്ന് പറയുന്ന സമയത്തും നമ്മുടെ നാട്ടിലെ കോടതി, നീതി, നിയമം എല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെയുണ്ട്. ആ സമയത്ത് ആ വ്യക്തി പരാതിയുമായിട്ട് പോകാമായിരുന്നു. അല്ലാതെ ഒരാള് ഒരു സ്ഥാനത്ത് എത്തി അല്ലെങ്കിൽ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് ഒരാളൊരു ആരോപണം ഉന്നയിച്ച് വന്നപ്പോ തന്നെ അതിന്റെ പുറകെ ഇങ്ങനെ ഒരു ആരോപണമായി വന്നതിനോട് എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. പിന്നെ സ്ത്രീകൾക്ക് നീതി വേണ്ടാന്നോ അതിനകത്ത് ഇരയ്ക്ക് നീതി വേണ്ടാന്നോ ഞാൻ പറയുന്നില്ല. സ്ത്രീകളോടോ കുട്ടികളോടോ അതിക്രമം കാണിക്കുന്ന ആളുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം ഒന്ന്. പിന്നെ അന്ന് പരാതി കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഇന്നും ഉണ്ടായിരുന്നു. പരാതി പോലും കൊടുക്കാതെ ഒരു ചാനലിൽ വന്നിരുന്ന് ഒരു വ്യക്തിയെ കുറിച്ച് കരിവാരി തേക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ, അല്ലെങ്കിൽ അതിന് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ ആദ്യം തയ്യാറാകണം. ഇപ്പോഴും ഞാൻ വീണ്ടും പറയണം, സ്ത്രീകൾക്കോ കുട്ടികൾക്കോ എതിരെ അതിക്രമം കാണിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി വേണം, നിയമം വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാനൊരു ട്രാൻസ്ഫോമർ ആണ്, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. ഞാൻ രാത്രി ഓട്ടോറിക്ഷ ഓടിക്കാറുണ്ട്, പകൽ ഓടിക്കും. ഇന്ന് വരെയും എനിക്ക് മോശമായ ഒരു അനുഭവം ഉണ്ട് എങ്കിൽ ആ സമയത്ത് തന്നെ പ്രതികരിക്കുന്ന അത്രയും വലുത് വേറെ ഒന്നുമില്ല. എന്നെ ഒരാൾ മോശമായിട്ട് മിസ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ സ്ഥലത്ത് പോകുമ്പോൾ ഒരാൾ എന്നെ തോണ്ടുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്താണ് പ്രതികരിക്കേണ്ടത്. ഇത് രണ്ടു വർഷം ആറു മാസത്തിലെല്ലാം കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരു ആരോപണം പറയുമ്പോൾ അതിനൊപ്പം കുട പിടിച്ച് കുറെ പരാതിയായിട്ട് കുറെ ആൾക്കാർ പോകുന്നു, കുറെ ചാനൽ വന്നിരുന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവര് നല്ല സുഹൃത്തുക്കളായിരുന്നു, നോക്ക് എനിക്കറിയാവുന്നൊരു കാര്യം, നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തി എന്നോട് ഇന്ന രീതിയിൽ പെരുമാറി എന്നുള്ള എല്ലാ സംവിധാനങ്ങളും ആരോപണമായി വന്ന വ്യക്തിക്ക് ഒരു ഫോണിലുള്ള അത്യാവശ്യ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പൊ തെളിവെടുത്ത് വെക്കാമായിരുന്നു, തെളിവ് പുറത്തു വിടാമായിരുന്നു, ആ ടൈമിൽ തന്നെ അത് ചെയ്യാമായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം എം എൽ എ ആവാൻ മത്സരിച്ച സമയത്ത് വേണമെങ്കിൽ ഈ ഒരു ആരോപണം കൊണ്ടുവരാമായിരുന്നു. അല്ലെങ്കിൽ ഇതിന് മുന്നേ ഇഷ്ടം പോലെ ടൈം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാതെ ഒരാളൊരു പരാതിയായിട്ട് വന്നപ്പോൾ ഇങ്ങനെ വീണ്ടും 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 ആരോപണങ്ങളായിട്ട് വരുന്നതിനോട് യോജിപ്പില്ല. മറ്റൊന്ന്, ആ സമയത്ത് പ്രതികരിക്കാനും എല്ലാവിധ റൈറ്റ്സും ഉള്ളൊരു രാജ്യത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തി എപ്പോഴും തേജോവധം ചെയ്യാൻ വേണ്ടി നല്ല രണ്ട് സുഹൃത്തുക്കളെ, അങ്ങനെയാണെങ്കിൽ എത്ര എത്ര പേർക്കെതിരെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പരാതിയായിട്ട് പോകേണ്ടതാണ്. പീഡനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചില സീസൺ നമ്മുടെ അങ്ങനെയാണ്, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു വിഷയമാണ്. പീഡനം എന്ന് പറഞ്ഞ ഒരാൾ പുറത്തേട്ട് വന്നാൽ പിന്നെ കുറെ പേര് അതിന്റെ പുറകെ, അതിന് വേണ്ടി ഒരു സീസണാണ്. അപ്പൊ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറി അതൊരു പീഡനം എന്നുള്ള രീതിയിൽ തന്നെ വരും. സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കുന്നത് തെറ്റാണ്, അതിന് അത് ഞാൻ പറയുന്നു, അത് ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ അന്ന് Rahul manguttam അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ഈ വ്യക്തിക്ക് പ്രതികരിക്കാമായിരുന്നു, ഇതിന്റെ തെളിവുകൾ പുറത്തുവിടാമായിരുന്നു, നിയമപരമായിട്ട് പോകാമായിരുന്നു, വനിതാ സെല്ലിൽ പോകാം, എല്ലാം അവർക്ക് വേണ്ട എല്ലാവിധ പ്രിവിലേജും അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ പ്രിവിലേജും ഒരു സ്ത്രീക്ക് കിട്ടേണ്ട എല്ലാ പരിഗണനയും കിട്ടണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ആ ടൈമിൽ ചെയ്യാമായിരുന്നു എന്നെനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്.
ഇപ്പൊ എന്നെ പോലെ എൻ്റെ അടുത്ത സുഹൃത്താണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു സഹോദരിയാണ്, എൻ്റെ കൂട്ടുകാരിയാണ് കൂടുതൽ ഞങ്ങളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ധൈര്യവും തൻ്റെ ഇടമൊന്നും ഇല്ലാത്ത
ഈ വിഷയം നിങ്ങളുടെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോ?
രാഹുലേട്ടനായിട്ട് മെസ്സേജ് അയക്കാറുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഈ സംഭവം ഒന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ ഈ സംഭവം
ഏറ്റവും അടുത്തുള്ള ഒരു സുഹൃത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ പറഞ്ഞത്.
പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കാം. ഒരു വ്യക്തി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുന്നുണ്ട്, എനിക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് വരുന്നുണ്ട്, ഹലോ എന്ന് പറയുക. ഒരാൾ ഹായ് അയക്കും, ഞാൻ ഹലോ എന്ന് പറയുമ്പോൾ ആയിരിക്കും ചിലപ്പോൾ അടുത്ത റിപ്ലൈ പറയും. ഞാനിത് മൈൻഡ് ചെയ്യാതിരുന്ന എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ അങ്ങോട്ട് ചൂണ്ടയിട്ട് കൊടുത്ത് അതിലൊന്ന് കൊത്തിയെന്ന് തോന്നുമ്പോൾ ആ വ്യക്തി മാത്രമാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞു വരുന്നതിനോട് പൂർണ്ണമായ വിയോജിപ്പാണ്. ഇങ്ങനെ ആരോപണം ഉന്നയിച്ച് കൊണ്ടുവരുന്ന ആളുകൾ അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകുമ്പോൾ അത് തെളിയിക്കാനുള്ള ബാധ്യതയും അവർക്ക് തന്നെ ആയിരിക്കുമെന്നൊരു ഉത്തരവാദിത്വം കൂടി അവർ ഓർക്കുക. തിരിച്ച് ഇത് തെളിയിക്ക, ഞാൻ പരാതിയായിട്ട് പോവുകയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം എന്റെയാണ്, അത് തെളിയിക്കുക. പിന്നെ രണ്ട് പേര് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നിട്ട് ഇതിനിടയ്ക്ക് ഒരു മോശം ടോപ്പിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് നിർത്താം, അല്ലെങ്കിൽ അത് അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യാം, ആ വ്യക്തിയുടെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയാം, വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ അത് കളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതൊന്നും ഇല്ലാതെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിരുന്നിട്ട് ഒരാൾ ചെയ്ത് മാത്രം തെറ്റ് എന്ന് പറയുന്നതിനോട് എനിക്ക് പൂർണ്ണമായ വിയോജിപ്പാണ്. ഇവിടെ ട്രാൻസ്വുമൻസിനുള്ള ഏറ്റവും വലിയ ചീത്തപ്പേരാണ് സെക്സ് വർക്കേഴ്സ് എന്ന് പലരും മുദ്ര കുത്തുന്ന ഒരു കാര്യം. ഞാൻ ചോദിക്കുന്നത്, ഒരാൾ മാത്രം പോയി റോട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ സെക്സ് വർക്കാവോ? ഇല്ല, വേറെ ആളോട് വരുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ രണ്ടു പേരുടെ പങ്കാളിത്തത്തോട് ചെയ്ത കാര്യമാണെങ്കിൽ പ്രതിക്ക് ശിക്ഷ കിട്ടുമ്പോൾ അതിന് അവസരങ്ങൾ ഒരുക്കി കൊടുത്ത ഇരയാണെങ്കിൽ ഇരയ്ക്കും തുല്യമായ ശിക്ഷ കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നിലവിൽ ആ ടൈമിൽ പരാതി കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഈ ചാനലുകാർക്ക് പോയിരുന്ന് ബൈറ്റ് കൊടുത്ത്, ചാനലിന്റെ ഒരു പ്രത്യേകത അവർക്ക് റേറ്റിംഗ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഒരു കണ്ടന്റ് ഒരു ദിവസം കണ്ടുപിടിക്കുക. എന്ത് ഊള വാർത്തയാണോ അതിന്റെ സത്യസന്ധത എന്താണെന്നോ അറിയാതെ കുറെ ചാനൽ ഞങ്ങളാണ് ആദ്യം വാർത്ത കൊടുത്തത്, ഞങ്ങളാണ് ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. എന്താ ഈ രണ്ടു ദിവസം മുന്നേ ചാനൽ ഉണ്ടായിരുന്നില്ല, അല്ലെ ആറ് മാസം മുന്നേ ചാനലൊന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അന്നും ഇതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നത് എൻ്റെ ഈ സഹോദരി സുഹൃത്തിനോട് പരാതി ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് പോവുക, ആ പരാതിയിൽ തെളിവുണ്ടെങ്കിൽ തെളിവ് കൊടുക്കുക, കൊടുക്കുന്ന പരാതിയോട് ആത്മാർത്ഥത കാണിച്ച് അത് തെളിയിക്കുക എന്നതാണ് എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പറയാനുള്ളത്.